നിങ്ങൾ ഉള്ളിൽ ഒറ്റപ്പെട്ടവനായി ആരും മനസ്സിലാക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? ഈ പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടി. പരമസ്നേഹമുള്ള ദൈവമേ, ഇപ്പോൾ എൻ്റെ ഹൃദയം വളരെ ഭാരമാണ്. ചിലപ്പോൾ ചുറ്റും ആളുകളുണ്ടെങ്കിലും ഉള്ളിൽ ഞാൻ ഒറ്റയ്ക്കാണ്. ആരും എൻ്റെ വേദന പൂർണ്ണമായി മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നുന്നു. സംസാരിക്കാൻ ആളുകളുണ്ടെങ്കിലും എൻ്റെ മനസ്സിൻ്റെ നിശബ്ദ കരച്ചിൽ നീ മാത്രമാണ് കേൾക്കുന്നത്. കർത്താവേ, രാത്രിയിൽ ഞാൻ ഉറങ്ങാൻ പോകുമ്പോൾ ഈ ഏകാന്തത ഏറ്റവും കൂടുതൽ തോന്നുന്നു. എൻ്റെ ചിന്തകൾ എന്നെ ശാന്തിയില്ലാതെ വലിച്ചിഴയ്ക്കുന്നു. ഞാൻ മറക്കപ്പെട്ടവനോ? എനിക്ക് വിലയുണ്ടോ എന്ന ചോദ്യങ്ങൾ മനസ്സിലുയരുന്നു. ഈ നിമിഷങ്ങളിൽ ഞാൻ വളരെ ദുർബലനായി പോകുന്നു. പക്ഷേ ദൈവമേ, നീ എൻ്റെ കൂടെയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മുറിയിലെ നിശബ്ദതയിൽ പോലും നീ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ കരഞ്ഞപ്പോൾ പോലും എൻ്റെ കണ്ണുനീർ വീഴുന്നതിന് മുൻപ് അത് കാണുന്നവനാണ് നീ. കർത്താവേ, നീ പറഞ്ഞ വാക്കുകൾ എനിക്ക് ഓർമ്മിപ്പിക്കണം. ഞാൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല. ആ വാഗ്ദാനം ഇന്ന് എൻ്റെ ഹൃദയത്തിൽ ജീവിക്കുമാറാകട്ടെ. മനുഷ്യർ മാറാം, ബന്ധങ്ങൾ ദുർബലമാകാം, പക്ഷേ നിന്റെ സ്നേഹം ഒരിക്കലും കുറയുന്നില്ല. ഈ ഏകാന്തതയുടെ ശൂന്യത നീ നിന്റെ സാന്നിധ്യത്തോടെ നിറയ്ക്കണമേ. എൻ്റെ ഹൃദയത്തിലെ ഇരുണ്ടയിടങ്ങളിൽ നിന്റെ വെളിച്ചം പ്രകാശിക്കുമാറാകട്ടെ. ഞാൻ ഒറ്റയ്ക്കല്ല, നീ ഇവിടെ തന്നെയുണ്ട് എന്ന് എനിക്ക് അനുഭവിക്കുമാറാകട്ടെ. എൻ്റെ മനസ്സിൽ വരുന്ന എല്ലാ ചീത്ത ചിന്തകളെയും നീക്കിക്കളയണമേ. നീ വില കുറഞ്ഞവനല്ല, നീ മറക്കപ്പെട്ടവനല്ല, നീ ദൈവത്തിൻ്റെ സ്വന്തം മകനാണ്, മകളാണ് എന്ന് ഞാൻ ഓർക്കട്ടെ. ഇന്ന് എനിക്ക് ശരിയായ ആളുകളെ അയക്കണം. ഒരു പക്ഷേ ഒരു ഫോൺ കോൾ, ഒരു സന്ദേശം, ഒരു ചെറിയ കരുതൽ. എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷ തീരെ കൊണ്ടുവരാൻ ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് കാണിക്കുന്ന അടയാളങ്ങൾ നീ എനിക്ക് നൽകണമേ. കർത്താവേ, ഈ വേദനയിലൂടെ പോലും നീ എന്നെ രൂപപ്പെടുത്തുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ കാണുന്നില്ലെങ്കിലും നീ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ അനുഭവിക്കുന്നില്ലെങ്കിലും നീ അടുത്താണ്. ഇപ്പോൾ ഈ ഹൃദയം നിന്റെ കൈകളിൽ വയ്ക്കുന്നു. എൻ്റെ ഏകാന്തതയെ നിന്റെ സമാധാനത്തോടെ മാറ്റിക്കൊള്ളണമേ. എൻ്റെ ഭയത്തെ നിന്റെ സ്നേഹത്തോടെ മാറ്റിക്കൊള്ളണമേ. എൻ്റെ ശൂന്യതയെ നിന്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. യേശുവേ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തെ, ഇന്ന് എന്നെ പിടിച്ചു നിർത്തണം. ഞാൻ വീഴാതെ, തകർന്നു പോകാതെ ഈ നിമിഷം കടന്നു പോകുവാൻ എനിക്ക് ശക്തി നൽകി അനുഗ്രഹിക്കണമേ.
യേശുവിൻ്റെ നാമത്തിൽ ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.